വേനൽക്കാലം ഇങ്ങനെ പടിവാതിക്കെ വന്ന് മുട്ടി വിളിക്കുന്നതേ ഉള്ളെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്യായ ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്. അകത്തിരിക്കാനും മേല പുറത്തോട്ട് ഇറങ്ങാനും മേലാത്തൊരവസ്ഥയാണ്. എന്നാൽ പിന്നെ മൊത്തത്തിലൊന്ന് തണുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി കഞ്ഞി കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലായിലാണ്. Pala സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള അളിയൻസ് കഞ്ഞിക്കടയിലേക്കാണ് ഞാൻ വന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല അത്യാവശ്യം നല്ല ചൂടല്ലേ, എന്നാൽ പിന്നെ ഈ ചൂടിനൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഈ വീഡിയോ ജനുവരിയിൽ എടുത്തതാണ് കേട്ടോ. നല്ല വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കിനും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ പെർഫെക്റ്റ് ടൈമാണെന്ന് തോന്നി. കാരണം മാർച്ച് മാസമായി, നല്ല ചൂടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഇച്ചിരി ശരീരം തണുക്കുന്ന രീതിയിലുള്ള ഫുഡൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ പിന്നെ നേരെ എല്ലാവരും പോയി ഈ കഞ്ഞിയൊക്കെ ഒന്ന് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ കഞ്ഞി മാത്രമല്ല, അവിടെ ചട്ടിച്ചോറും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതേപോലെ പൊതിച്ചോറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചട്ടിച്ചോറ് ഭയങ്കര ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ ആ സാധനം കഴിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ, ഇത്രയും നല്ലൊരു സാഹചര്യം കിട്ടിയിട്ട് ട്രൈ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചട്ടിച്ചോറും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കഞ്ഞിയും പിന്നെ ഒരു പൊതിച്ചോറും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറാണെങ്കിലും യൂട്യൂബിൽ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിന്ന സമയത്ത് വാഴയില വെട്ടാൻ പോകാനുള്ള മടി കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പൊതിച്ചോറിൻ്റെ വീഡിയോ ചെയ്യാതിരുന്നത്. അതുകൊണ്ട് എന്നാൽ പിന്നെ ഒത്തിരി കാലമായല്ലോ ഒരു പൊതിച്ചോറ് കഴിച്ചിട്ട്, എന്നാൽ പിന്നെ കഴിച്ചേക്കാം എന്നുള്ള ചിന്ത ഇങ്ങനെ എൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് ഒരു പൊതിച്ചോറും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഞാൻ തന്നെ പോയിട്ട് ഇത്രയും സാധനങ്ങൾ വെച്ചടിച്ച് തിന്നോന്ന്. ഇല്ല, എൻ്റെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പെർഫെക്റ്റ് ക്രൈം പാർട്ട്ണർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പെർഫെക്റ്റ് ഫുഡ് പാർട്ട്ണർ എന്ന് വേണമെങ്കിലും പറയാവുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് പോയത്. പോയതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. വെറുതെ ഇവിടുന്ന് പാലായിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ അന്നേരം കറക്റ്റ് ടൈമിൽ തന്നെ ഞാൻ വീടിൻ്റെ ഗേറ്റ് തുറന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ ഈ കഞ്ഞിയുടെ വീഡിയോ കണ്ടപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, ഓക്കെ നീ അങ്ങോട്ട് പോരെ, ഞാനും അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. പാലായിക്ക് എന്തിനാ പോയെന്ന് പോലും മറന്നുപോയിട്ട് അവിടെ പോയി കഞ്ഞി കുടിച്ചേച്ച് വന്നൊരവസ്ഥയായിരുന്നു. എന്തായാലും പോയത് നഷ്ടമാകാത്തത് കൊണ്ട് ഞാൻ അവളെ ചീത്തയൊന്നും വിളിച്ചില്ല. അവളോട് നന്ദി മാത്രം പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചട്ടിച്ചോറൊന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അത് അവൾക്ക് കൈമാറാം എന്ന് കരുതി. അപ്പോൾ ആ ഒരു മീൻ മീൻ വറുത്തതും മുട്ടയും എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് എടുത്ത് കഴിക്കുമ്പം നല്ല അടിപൊളിയൊരു സംഭവമാണ്, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അടിപൊളിയായിട്ട് തന്നെ തോന്നി. പിന്നെ കഴിച്ച് കഴിച്ച് ഒത്തിരി തഴക്കം വന്നവർക്ക് അത് നല്ലതായിട്ട് തോന്നുമോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനം വന്ന് കഞ്ഞി. ഇതേ നല്ല കാന്താരി മുളകും കട്ടത്തൈരും ഒരു ചുവന്നുള്ളിയും വൻപയർ, അതുപോലെ തന്നെ കപ്പപ്പുഴുക്ക്, മീൻ കറി, അച്ചാറ്, ചമ്മന്തി എല്ലാം കൂടെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചാൽ ആ കാന്താരി മുളകൊക്കെ ഇങ്ങനെ നല്ല ഞെരടി ഇട്ടിട്ട് ആ ഒരു കഞ്ഞി ഇങ്ങനെ എടുത്തങ്ങ് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കുഴിമന്തി കഴിച്ചാലും ബിരിയാണി കഴിച്ചാലും കിട്ടത്തില്ലെന്നൊക്കെ അന്നേരം എനിക്ക് തോന്നി. അത്രയും നല്ല അടിപൊളിയായിരുന്നു. എൻ്റെ തീറ്റയുടെയും വർണ്ണനയുടെയും ആ ഒരു മെച്ചം കൊണ്ട് ദേണ്ട കണ്ടപ്പോൾ കൊതി സഹിക്ക് വയ്യാതെ ഒരുത്തി അതെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത സംഭവം ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു, പൊതിച്ചോറ്. അപ്പോൾ ഈ ചട്ടിച്ചോറിൻ്റെയും അതുപോലെ തന്നെ പൊതിച്ചോറിൻ്റെയും ഒക്കെ കൂടെ മീനും മുട്ടയൊക്കെ വരും. കഞ്ഞിക്ക് വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ മേടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിക്ക് അത് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എക്സ്ട്രാ ഒക്കെ വാങ്ങിച്ചെങ്കിലും നമുക്ക് നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് വലിയ ഒരു എമൗണ്ട് ഒന്നും നമ്മളവിടെ പേ ചെയ്യേണ്ടി വന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ചെറിയ എമൗണ്ട് ആയിരുന്നു. അപ്പോൾ അത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഒരു കഞ്ഞിക്കട എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും നല്ല ഒരു ഉപകാരമുള്ള കാര്യമാണ്. പിന്നെ ചിലരുണ്ട് ഈ ചൂടിനെ ചൂട് കൊണ്ട് തന്നെ നേരിടുന്ന ആൾക്കാർ, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണം എന്ന് പറയുന്ന പോലെ. അപ്പോൾ ചൂട് കഞ്ഞി വേണ്ട ആൾക്കാർക്ക് ചൂട് കഞ്ഞി അവിടെ അവൈലബിൾ ആയിരുന്നു. കാരണം ശരിക്കും നമ്മൾ ചൂടുകാലത്ത് ചൂടുള്ള വെള്ളവും ചൂടുള്ള ഇതുമൊക്കെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ പരവേശം പെട്ടെന്ന് മാറുമെന്നാണ് ബോധമുള്ള ആൾക്കാർ പറയുന്നത്. ഞാനത് ചെയ്യാറില്ല, കാരണം എനിക്ക് തണുത്തതേ പറ്റത്തുള്ളൂ. ചൂടുകാലത്ത് എനിക്ക് ഇനി ചൂടും കൂടെ സഹിക്കാൻ പറ്റത്തില്ല, ചൂടുള്ള ഫുഡും കൂടെ സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ എന്തായാലും വലിയ ഒരു മൽപ്പിടുത്തത്തിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പാമ്പ് പാമ്പ് എര വിഴുങ്ങി എന്നുള്ള അവസ്ഥയിലാണ് അവിടുന്ന് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പം മനസ്സും വയറും ഒക്കെ നിറഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. ഇറങ്ങിപ്പോരാൻ നേരത്തെ ഞാൻ അവിടെ നിന്ന് അളിയൻസിൽ ഒരാളോട് ഇന്നയാളല്ലേ എന്ന് ചോദിച്ചപ്പം അതേ എന്ന് പറഞ്ഞു. അപ്പം മനസ്സിലായി നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ കടയാണെന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും നല്ല അടിപൊളി കഞ്ഞി കുടിക്കണമെങ്കിൽ നേരെ വിട്ടോളുക പാലായിൽ അളിയൻസ് കഞ്ഞിക്കടയിലോട്ട്.